ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിൽ ഇ ഡി റെയ്ഡ്. ഗോകുലം ഗോപാലൻ ചെന്നൈയിലെത്തി, ഇ ഡി ചോദ്യം ചെയ്യുന്നു. ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിൽ ഇ ഡി റെയ്ഡ്. ചെന്നൈ കോടമ്പക്കത്തെ ചിട്ടി സ്ഥാപനത്തിലാണ് പരിശോധന. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും പരിശോധനാ സംഘത്തിലുണ്ട്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് ഗോകുലം. ചെന്നൈയിലെ ഓഫീസിൽ പരിശോധന തുടരുകയാണ്. കോഴിക്കോട്ടെ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസിലും ഇ ഡി പരിശോധന നടത്തി. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ഡയറക്ടർ ബോർഡ് യോഗം നടക്കുന്നതിനാൽ ഗോകുലം ഗോപാലനും ഈ സമയത്ത് ഓഫീസിലുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ചെന്നൈയിലെ ഓഫീസിലും വീട്ടിലും ഒരേ സമയമാണ് ഇ ഡി പരിശോധന നടത്തിയത്. കോടമ്പക്കത്ത് ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും നീലാങ്കരയിലെ ഗോപാലന്റെ ഓഫീസിലും രാവിലെ മുതൽ പരിശോധന നടന്നു. P M L A P M L A FEMA ചട്ടലംഘനങ്ങളിലാണ് അന്വേഷണമെന്നാണ് വിവരം. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട ആദായ നികുതി വകുപ്പ് അന്വേഷണങ്ങളുടെ തുടർച്ചയായാണ് പരിശോധന. റെയ്ഡ് നടക്കുന്നതിനിടെ ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്തു. ചെന്നൈയിലെ കോടമ്പക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചാണ് ഗോകുലം ഗോപാലനെ ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നത്. റെയ്ഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് ഇ ഡി ഉദ്യോഗസ്ഥർ വിളിപ്പിച്ചിരുന്നു. തുടർന്ന് കോഴിക്കോട് നിന്നും വൈകിട്ട് ആറേകാലോടെ ഗോകുലം ഗോപാലൻ ചെന്നൈയിലെത്തിയത്. നേരത്തെ കോടമ്പക്കത്തെ ഓഫീസിലെത്തുകയായിരുന്നുവെന്നാണ് വിവരം. ഇവിടെ രാവിലെ മുതൽ റെയ്ഡ് നടത്തുകയായിരുന്ന ഇ ഡി ഉദ്യോഗസ്ഥർ ഗോകുലം ഗോപാലനിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. രാവിലെ കോഴിക്കോട് നിന്നും ഇ ഡി ഉദ്യോഗസ്ഥർ ഗോകുലം ഗോപാലനിൽ നിന്ന് വിവരം തേടിയിരുന്നു. ചെന്നൈയിലെ ഓഫീസിൽ പരിശോധന തുടരുന്നതിനിടെയാണ് ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചത്.